ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ലഞ്ച് മെനു ആണ് കാണിക്കുന്നത്, ഉച്ചയൂണ്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അത് വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്ക കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം, ഇതൊന്ന് മിക്സായി ഒന്ന് ആവി കയറി വരാൻ വേണ്ടി മാത്രം ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ മെഴുക്കുപുരട്ടിക്കൊന്നും മല്ലിപ്പൊടി ചേർക്കാറില്ല. ഈ ഈ രീതിയിൽ ഒരു തവണയെങ്കിലും ഒന്ന് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി നോക്കണം, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ആവി കയറി വെന്ത് വന്നിട്ടുണ്ട്, ഇതേണ്ട കണ്ടോ. ഇനി നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആ വെണ്ടയ്ക്കായും കൊച്ചുള്ളിയും കൂടെ വേവിച്ച് വെച്ചതിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് മാറുന്നത് വരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ രീതിയിൽ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെണ്ടയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് ഞങ്ങളുടെ അമ്മയുടെ ഒരു സ്പെഷ്യൽ വെണ്ടയ്ക്കയാണ്, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. ഞങ്ങൾക്കൊക്കെ വീട്ടിലെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. വേണ്ട, മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബീറ്റ്റൂട്ട് കിച്ചടി റെഡിയാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു ബീറ്റ്റൂട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഒരു പച്ചമുളകും മുറിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഉള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കിനി അതൊന്ന് വേവിച്ചെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ചുമന്ന കളറിലെ ഒരു ബീറ്റ്റൂട്ടായിരുന്നു. സാധാരണ വയലറ്റ് കളറാണല്ലോ, അല്ലെങ്കിൽ കുറച്ചുകൂടെ ലൈറ്റായിട്ടൊരു റോസിൻ്റെ ഷെയ്ഡ് പോലെ. ഇതങ്ങനല്ല, ഇത് നല്ല റെഡ് കളറായിരുന്നു. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഞങ്ങളുടെ സ്ഥലത്ത് കിച്ചടിക്ക് തേങ്ങ ഒന്നും അരയ്ക്കാറില്ല, പച്ചടിക്കാണ് തേങ്ങ അരയ്ക്കുന്നത്. ഞാൻ ആ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇത് ചൂടായിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചതിന് ശേഷം കടുക് വറുത്ത് ഇടണം. അതിന് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു മൂന്ന് കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞതും അത് മൂക്കുന്ന സമയത്ത് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയിട്ട് മൂപ്പിച്ചെടുക്കാം.
ഇത് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇതൊരുപാട് ഇഷ്ടപ്പെടും. ചോറൊക്കെ ചോറിനകത്തൊക്കെ ഇടുന്ന സമയത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ ചോറിനൊക്കെ നല്ല കളറൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അറിയാൻ പാടില്ലാത്തവർ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അത് മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ആ കിച്ചടിയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് കിച്ചടിയും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാകാനുള്ളത് പയറ് തോരനാണ്. ഞാനിവിടെ കുറച്ച് പയറെടുത്ത് കഴുകി എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം പയറുണ്ട്. അതിലേക്ക് അഞ്ച് കാന്താരി വട്ടത്തിലരിഞ്ഞതും ഒരു മുറി തേങ്ങ തിരുമിയതും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനിച്ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ കടുക് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളകൊക്കെ മൂത്ത് വരുന്ന ഉടനെ വേണം നമ്മൾ ഈ റെഡിയാക്കി വെച്ച ഈ തോരൻ്റെ കൂട്ട് ആ എണ്ണയിലോട്ടിട്ട് കൊടുക്കണം. മുഴുവനും ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് ഇതുപോലെ ഒന്ന് അമക്കി വെച്ചതിന് ശേഷം ഒന്ന് അടപ്പടച്ച് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം വെക്കുമ്പോൾ ഈ ആവി വെള്ളം നിന്ന് തന്നെ ഇത് വെന്ത് വരും. പയറിനൊന്നും വലിയ വേവൊന്നുമില്ല, അത്രയും വെന്താൽ മതിയാവും. അതൊന്ന് ഇളക്കിയിട്ടും കൊടുക്കണം. ഇനി അതിലേക്ക് നാല് വെളുത്തുള്ളി ചതച്ചതും കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നുകൂടെ ഒന്ന് അടപ്പടച്ച് അതൊന്ന് റെഡിയാക്കി എടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ ഈസി ആയിട്ടുള്ള റെസിപ്പീസ് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ തോരന് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പാത്രത്തിലൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. കുത്തരി ചോറുണ്ട്, പയറ് തോരനുണ്ട്, വെണ്ടയ്ക്കായും കൊച്ചുള്ളി മെഴുക്ക് പുരട്ടിയുണ്ട്, ബീട്രൂട്ട് കിച്ചടിയുണ്ട്, തൈരും കാന്താരിമുളകുമുണ്ട്. അങ്ങനെ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ഊണ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.